ചാലിശ്ശേരിയിൽ നിന്നും ടോറസ് ലോറി മോഷ്ടിച്ച പ്രതികളെ ചാലിശ്ശേരി പോലീസ് പിടികൂടി. ചാലിശ്ശേരി പെട്രോൾ പമ്പിന് മുന്നിൽ നിന്നും ഈ മാസം 8-ന് അർദ്ധരാത്രി ടോറസ് ലോറി മോഷ്ടിച്ചു കൊണ്ടുപോയ സംഘത്തെയാണ് ചാലിശ്ശേരി പോലീസ് കന്യാകുമാരിയിൽ നിന്നും പിടികൂടിയത്. മലപ്പുറം കൊളത്തൂർ കോഴിത്തൊടുവിൽ 31 വയസ്സുള്ള ഷാക്കിർ അലി, മലപ്പുറം കൂരിത്തൊടിയിൽ 26 വയസ്സുള്ള അനസ് എന്നിവരാണ് പിടിയിലായത്. മെയ് 8-ന് അർദ്ധരാത്രിയാണ് പ്രതികൾ ലോറിയുടെ ചില്ല് തകർത്ത് കീ കണക്ഷൻ ഡിസ്കണക്ട് ചെയ്ത് വാഹനം മോഷ്ടിച്ചു കൊണ്ടുപോയത്. സംഭവത്തിന് ശേഷം മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് മുങ്ങിയ പ്രതികളെ CCTV ഉൾപ്പെടെ മറ്റു ശാസ്ത്രീയ അന്വേഷണങ്ങളിലൂടെയാണ് ചാലിശ്ശേരി പോലീസ് പിടികൂടിയത്. ഷൊർണൂർ DYSP P ഹരിദാസിന്റെയും ചാലിശ്ശേരി CI Satheesh കുമാറിന്റെയും നിർദ്ദേശപ്രകാരം ചാലിശ്ശേരി sub inspector Ranish VR, GSI Jayakumar, CPO Rajith, CPO Prashant എന്നിവരുടെ നേതൃത്വത്തിൽ പ്രതികളെ കന്യാകുമാരിയിൽ നിന്നുമാണ് പിടികൂടിയത്. അങ്കമാലിയിലെ JK construction എന്ന കമ്പനിയുടേതാണ് വാഹനം. തിരുവനന്തപുരം സ്വദേശിയായ അജിത്താണ് വാഹനത്തിന്റെ driver. News desk, Thrithala News.